ഉറ്റ സുഹൃത്തുക്കളായ മൂന്ന് ചെറുപ്പക്കാർ വിനോദത്തിനായി ഒരു വനത്തിലേക്ക് പോയി. കാട്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് അവർ കറങ്ങി നടക്കുമ്പോൾ വൃദ്ധനായൊരു മനുഷ്യൻ മരണം മരണമെന്നുറക്കെ അലറി വിളിച്ചുകൊണ്ട് ഓടി വരുന്നത് കണ്ടു. വല്ല കാട്ടുമൃഗങ്ങളെയും കണ്ട് പേടിച്ച് ഓടുന്നതായിരിക്കും, ഏതായാലും കാര്യമന്വേഷിക്കാം എന്നവർ കരുതി. ആ മനുഷ്യൻ അടുത്തെത്തിയതും ഇങ്ങനെ അലറി വിളിച്ചുകൊണ്ട് ഓടുന്നതിൻ്റെ കാര്യം അവർ അന്വേഷിച്ചു. നിൽക്കാതെ ഓടിക്കൊണ്ട് തന്നെ ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, മരണം എൻ്റെ പുറകിലുള്ള ഗുഹയിൽ. തങ്ങളുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി തരാതെ ഓടിപ്പോയ ആ മനുഷ്യന് ഭ്രാന്തായിരിക്കും എന്നവർ കരുതി. എന്തായാലും ഗുഹയിൽ കയറി എന്താണെന്ന് നോക്കാം എന്ന് ധൈര്യശാലികളായ ചെറുപ്പക്കാർ കരുതി. ഗുഹയ്ക്കകത്ത് കയറിയ അവരുടെ കണ്ണുകൾക്ക് അവർ കണ്ട കാഴ്ച വിശ്വസിക്കാനായില്ല. സ്വർണവും വിലപിടിപ്പുള്ള കല്ലുകളും രത്നങ്ങളുമെല്ലാം കുന്നുകൂടി കിടക്കുന്നു. ഇത് കണ്ടിട്ടാണോ ആ മണ്ടൻ മരണമെന്ന് വിളിച്ചത് എന്ന് പറഞ്ഞും കൊണ്ട് ആ നിധിയെല്ലാം അവർ അവിടെ കിടന്ന സഞ്ചികളിൽ വാരി നിറയ്ക്കാൻ തുടങ്ങി. സമയം ഏറെയായി. അവർക്ക് വിശക്കുവാൻ തുടങ്ങി. അവർ ഒന്നാമനെ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരുവാൻ പട്ടണത്തിലേക്ക് വിട്ടു. അവൻ പോയി കഴിഞ്ഞപ്പോൾ അവരിലൊരുത്തൻ പറഞ്ഞു, എന്തുകൊണ്ട് നമുക്കിത് രണ്ടായി പങ്കിട്ടുകൂടാ? അങ്ങനെ അവർ ഇരുവരും ചേർന്ന് ഒന്നാമനെ കൊല്ലുവാൻ തീരുമാനിച്ചു. എന്നാൽ ഭക്ഷണം വാങ്ങുവാൻ പോയവന്റെ ഹൃദയത്തിലെ ചിന്ത മറ്റൊന്നായിരുന്നു. എന്തുകൊണ്ട് ആ നിധിയെല്ലാം എനിക്ക് സ്വന്തമാക്കിക്കൂടാ? അവൻ ആ ഭക്ഷണത്തിൽ വിഷം കലർത്തി കാട്ടിലേക്ക് വന്നു. ഗുഹയ്ക്കകത്തൊളിച്ചു നിന്നവർ ഭക്ഷണവുമായി വന്നവനെ കൊന്നു. അവൻ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ച് അവരും മരിച്ചു. വൃദ്ധനായ മനുഷ്യൻ വിളിച്ചു പറഞ്ഞതുപോലെ മരണം അവരെ പിടിച്ചു. പ്രിയ സഹോദരങ്ങളെ, ധനം ഈ ലോകത്തിൽ നമുക്ക് ആവശ്യം തന്നെയാണ്. പക്ഷേ അതിനോടുള്ള ആർത്തി ഒരു ദിവസം നമ്മെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ആഖാനും ബിലയാമും യൂദാസും ഗേഹസിയുമെല്ലാം ദ്രവ്യാഗ്രഹത്തിന്റെ കെണിയിൽ വീണ് നശിച്ചുപോയ ശക്തന്മാരായ ദൈവദാസന്മാരായിരുന്നു. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. എന്നാൽ സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുതെന്ന് വചനം പറയുന്നു.
അലംഭാവത്തോടെയുള്ള ദൈവഭക്തിയിലൂടെയുള്ള വലിയ ആദായം അവസാനം നാശത്തിനും ശിക്ഷാവിധിക്കും കാരണമാകുമെന്നറിയുക. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ഒന്ന് തിമത്തിയോസ് ആറിന്റെ പത്ത്.